നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റയൽ മാഡ്രിഡും അൽ ഹിലാലും തമ്മിൽ ഫിഫ Club World Cup ഇൽ ഏറ്റുമുട്ടുകയാണ്. വിനി ജൂനിയർ റയലിൻ്റെ നിരയിൽ കളിക്കാനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Mbappe യുടെ കാര്യത്തിലാണ് ചെറിയ ആശങ്ക. അദ്ദേഹത്തിന് പനിയുണ്ടായിരുന്നു. കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇന്നാണ് തീരുമാനിക്കുക എന്ന് കോച്ച് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു. വിനിയെക്കുറിച്ച് Xabi Alonso പറഞ്ഞ വാക്കുകൾ ഏറ്റവും ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ വിനിയെക്കുറിച്ച് കേട്ടതൊക്കെ 10 സെക്കൻഡിൽ കണ്ടു. വിനിയെ ഞാൻ ആദ്യമായി കണ്ടപ്പോൾ ആ 10 സെക്കൻഡിനുള്ളിൽ കേട്ടതൊക്കെ ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇന്നലെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം വിനിയെക്കുറിച്ച് പറയുകയാണ്, ഫസ്റ്റ് ടൈം വിത്ത് വിനി, അത് വളരെ it was a good experience. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കേട്ടതും പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ within 10 second, I saw it in 10 seconds, 10 second കൊണ്ട് ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ വിനി വളരെ പാഷനേറ്റാണ് എന്നെനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഇമോഷണലാണ് എന്നും മനസ്സിലായി. നമ്മൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയാണ് വേണ്ടത്. അങ്ങനെ കൂടെ നിന്ന് അദ്ദേഹത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ അവനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവൻ്റെ ബെസ്റ്റ് പൊസിഷൻ നമുക്ക് ഉപയോഗപ്പെടുത്തി നമുക്ക് വേണ്ടി, ടീമിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുപ്പിക്കണം. അതാണ് ചെയ്യേണ്ടത്. He has a big heart എന്നുകൂടി Xabi Alonso പറയുന്നു. അതായത് കൃത്യമായിട്ട് വിനിയെ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു എന്നർത്ഥം. വളരെ പാഷനേറ്റാണ്, അതുപോലെ വളരെ ഇമോഷണലുമാണ്. So handle with care. Mbappe യുടെ കാര്യത്തിൽ പറഞ്ഞത്, Mbappe ഒരു ഡൈനാമിക് സ്ട്രൈക്കറാണ്. അത് ഒരു പൊസിഷണൽ വൺ അല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തെ അറ്റാക്കിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ പൊസിഷൻ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഒരു പൊസിഷണൽ നമ്പർ 9 അല്ല, പക്ഷേ ഒരു നമ്പർ 9 എന്ന രൂപത്തിൽ ഒരുപാട് ഗോളുകളും അടിക്കാൻ പറ്റും. സോ Mbappe യും ടീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ് എന്നുകൂടി Xabi Alonso പറഞ്ഞു. എന്തായാലും ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് അൽ ഹിലാലിനെതിരെയുള്ള റയലിൻ്റെ കളി. വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.